ചേച്ചി, ചേട്ടന്റെ പേരെന്താ?
വിൽസൺ.
എന്ത് പറ്റിയതായിരുന്നു?
ക്യാൻസർ ആയിരുന്നു.
ക്യാൻസർ ആയിരുന്നു. എത്ര വർഷമായി?
4 വർഷം.
4 വർഷമായി. എന്നിട്ട് എന്ത് പറ്റിയതായിരുന്നു?
തൊണ്ട അല്ലാതെ ക്യാൻസർ.
ആ തൊണ്ടയിലായിരുന്നു ക്യാൻസർ. സംസാരിക്കേണ്ട ബുദ്ധിമുട്ട് ആയിരുന്നു. എന്നിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞു?
ഓപ്പറേഷൻ കഴിഞ്ഞു.
ഓപ്പറേഷൻ കഴിഞ്ഞു. ഡോക്ടർ എന്തായിരുന്നു പറഞ്ഞിരുന്നത്?
മൂക്കിന്റെ കൂടെയും വായിൽ കൂടെയും ശ്വാസം പോകുന്നു.
മൂക്ക് കൂടിയും വായി കൂടിയും ശ്വാസം ഇനി ഒരിക്കലും എന്ത് ചെയ്യില്ല, പോവില്ല. പിന്നെ സംസാരിക്കുന്നു, സംസാരിക്കുകയില്ല.
സംസാരിക്കില്ല.
ഈ സഹോദരൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 4 വർഷം ഓപ്പറേഷൻ ചെയ്ത ശേഷം മൂക്ക് കൂടിയോ വായി കൂടിയോ ശ്വാസം എടുക്കില്ല. അതിന് പകരം ഇവിടെ എവിടെയാണ്?
തൊണ്ടയിൽ.
ആ തൊണ്ടയിലൂടെ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. അതുവഴിയാണ് ശ്വാസം എടുക്കുകയും ശ്വാസം വിടുകയൊക്കെ ചെയ്യും. ആഹാരം കഴിക്കുന്നത് വായി കൂടി കഴിക്കുള്ളൂ. ഈ അവസ്ഥയിലാണ് ഈ ചേട്ടൻ ഇന്ന് രാവിലെ എന്നെ കാണാൻ വന്നിരുന്നത്. അപ്പൊ ഈശോ പറഞ്ഞു എന്നോട് പറഞ്ഞു, ഈ ചേട്ടൻ സംസാരിക്കാനുള്ള കൃപ കർത്താവ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഈ ചേട്ടനോട് യേശുവേ എന്ന് പറയാൻ പറഞ്ഞു. ഇതുവരെ ഒരു സൗണ്ടും ഈ ചേട്ടന്റെ നാവൊന്നും വരാറില്ല. വരാറില്ല അല്ല.
ഇല്ല. ഇല്ല.
എന്നിട്ട് ഇന്ന്
ഇന്ന് യേശുവേ വിളിച്ചു.
ഒന്ന് പറഞ്ഞു നോക്കിയാ യേശു. ആ നമുക്ക് അടുത്തേക്ക് കേൾക്കാൻ പറ്റും, ചെറുതായിട്ടുള്ള സ്വരം കേൾക്കുന്നത്. കാരണം ചേട്ടന്റെ ഈ ഹോൾ ഇവിടെ തൊണ്ടയിൽ ഹോൾ ഇട്ടിരിക്കുന്നതുകൊണ്ട് ആ സൗണ്ട് പുറത്തു വരുന്നില്ല. പക്ഷെ ഇത്രയും 4 വർഷമായിട്ട് ഈ ചേട്ടൻ മൂക്ക് കൂടി ഒരു അല്പം പോലും ശ്വാസം ഉള്ളിലോട്ടോ പുറത്തോട്ടോ പോയിട്ടില്ല. ഇപ്പൊ ഒന്ന് പ്രാർത്ഥന കഴിഞ്ഞ ശേഷം എന്തായി ചേച്ചി?
മൂക്കിൽ കൂടെ വായിൽ കൂടെ ശ്വാസം പോകുന്നു.
ഈ ചേട്ടൻ ആ പ്രാർത്ഥന കഴിഞ്ഞ ശേഷം ഞാൻ പറഞ്ഞു, ഇന്ന് രാവിലെ വന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു വൈകുന്നേരം എന്നെ വന്ന് കാണണം, എന്താണ് മാറ്റം. വൈകുന്നേരം വന്ന് പ്രാർത്ഥിക്കാൻ വരാൻ നേരത്ത് കർത്താവ് എന്നോട് പറയുകയാണ്, മൂക്ക് കൂടി ശ്വാസം പോകുന്നുണ്ട്. ഞാൻ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ശ്വാസം പോകുന്നുണ്ടോ നോക്കാൻ. പോകുന്നുണ്ടോ നോക്കി ചേച്ചി? പോകുന്നുണ്ട്, നന്നായിട്ട് പോകുന്നുണ്ട്, വലിക്കുന്നുണ്ട്. 4 വർഷമായി ഡോക്ടർ പറഞ്ഞതാണ് ഇനി ഒരിക്കലും ഈ സഹോദരൻ മൂക്ക് കൂടിയോ വായി കൂടി ശ്വാസം എടുക്കില്ല എന്ന് പറഞ്ഞതാണ്. എന്നാൽ കർത്താവ് ഇന്ന് ഈ മകനെ സുഖപ്പെടുത്തി അനുഗ്രഹിക്കുക. കരങ്ങളടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ. Hallelujah, hallelujah, hallelujah. അത് കഴിഞ്ഞ ശേഷം സന്തോഷമുണ്ട് കേട്ടോ. എന്താണ് സന്തോഷമുണ്ട്? നേരത്തെ ഈ ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞാൽ ഈ സൗണ്ട് വരില്ല, നാക്ക് മാത്രം ഇങ്ങനെ അനങ്ങുന്നത് മാത്രമേ കാണുള്ളൂ. പക്ഷെ ഇപ്പോ സൗണ്ട് കൂടി വരാൻ തുടങ്ങി. പക്ഷെ ഇവിടെ ഹോളിരിക്കുന്നത് കൊണ്ടാണ് കൂടുതൽ ശബ്ദം പുറത്തോട്ട് വരാത്തത്, അതുവഴി സൗണ്ട് പോവുകയാണ്. അപ്പോ ഈ സഹോദരനെ സമർപ്പിച്ച ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും വലതേ പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, അങ്ങയുടെ വലിയ അനുഗ്രഹത്തിന്റെ അഭിഷേകം ഈ മകന്മേൽ വർഷിക്കണമേ. അത്ഭുതങ്ങൾ.
കല്യാണം രോഗശാന്തി പ്രാപിച്ചപ്പോൾ നല്ലത് തമ്പുരാൻ, അങ്ങയുടെ വലിയ സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. യേശുവേ യേശുവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച്.
Hallelujah, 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 hallelujah.
യേശുവേ യേശുവേ യേശുവേ.
യേശുവേ, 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 യേശുവേ.
Praise the Lord. യേശുവേ എന്ന് അതായത് ഈ തൊണ്ടയിൽ കൂടി സൗണ്ട് പുറത്ത് പോയില്ല. അത് അടച്ചു പിടിക്കുമ്പോൾ ചെറുതായിട്ട് സൗണ്ട് വരികയാണ്. നേരത്തെ ക്ലിയറായിട്ട് പുറകിൽ വെച്ച് പറഞ്ഞു. അപ്പോ സൗഖ്യം നൽകുന്ന തമ്പുരാൻ കരങ്ങൾ അടിച്ചെന്ന് നന്ദി പറഞ്ഞു. ഹാലേലൂയ.